നറുക്കെടുപ്പ് കഴിഞ്ഞു. അങ്കത്തിന് തയ്യാറായി പാർട്ടികൾ.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് കഴിഞ്ഞു. 6, 18 എന്നീ വാർഡുകൾ പട്ടികജാതി സ്ത്രീ സംവരണവും 31-ാം വാർഡ് പട്ടികജാതി ജനറൽ വാർഡുമാണ്. വനിതാ സംവരണ വാർഡുകളായി 2, 3, 9, 10, 11, 14, 16, 17, 21, 22, 23, 24, 26, 28, 29, 33, 36, 37, 41, 42, 43 എന്നീ വാർഡുകളും ജനറൽ വാർഡുകളായി 1, 4, 5, 7, 8, 12, 13, 15, 19, 20, 25, 27, 30, 32, 34, 35, 38, 39, 40, 44, 45, 46 എന്നീ വാർഡുകളുമാണ്. ഇത്തവണ രണ്ട് വാർഡുകൾ അധികരിച്ച് 46 വാർഡുകളിലാണ് മത്സരം നടക്കുക.